Neram Online പ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, നമ്മളൊരു വീട് ഓപ്പൺ ചെയ്തു, അത് പാല് കാച്ചി എന്നർത്ഥം. അതിന് പല പേരിലാണ്, ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരാണ് അറിയപ്പെടുന്നത്. നമ്മുടെ അപ്പോൾ വീട് ഓപ്പൺ ചെയ്യുന്നതിന് എന്തൊക്കെ ചടങ്ങുകൾ ചെയ്യും, ഓരോ ഓരോ നാട്ടിലെയും അവരുടേത് രീതിയിലാണ് ചെയ്യുന്നത്. എങ്കിലും ജനറലായിട്ട് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് പറഞ്ഞു പോകാം. സാധാരണ ഇപ്പം നാളെ വീട് ഓപ്പൺ ചെയ്യണമെന്ന് വെച്ചോളൂ. രാവിലെ ഒരു എട്ടിന് ഒമ്പതിനടിക്കാണ് വീട് ഓപ്പൺ ചെയ്യുമെങ്കിൽ തലേ ദിവസം, അതായത് ഇന്നലെ, നമുക്ക് വാസ്തുബലി ചെയ്യണം. വാസ്തുബലി എന്ന് പറഞ്ഞാൽ നമുക്ക് ഹിന്ദുപരപ്പെട്ട അറുപത്തേഴ് ദേവതമാരെ വിളിച്ച് സ്വീകരിച്ചിരുത്തി അറുപത്തേഴ് പിണ്ടങ്ങൾ വെച്ച് അവർക്ക് ആഹാരം കൊടുത്ത് തൃപ്തിപ്പെടുത്തി പറഞ്ഞയക്കുന്ന ചടങ്ങാണ് വാസ്തുബലി. അപ്പോൾ അതിനകത്തുള്ള വീട്ടിനകത്തുള്ള നെഗറ്റീവ് തരംഗങ്ങളും മറ്റൊന്നും എല്ലാം തന്നെ അതോടുകൂടി തന്നെ ഒഴിയും, വീട് ശുദ്ധീകരിക്കുന്ന അർത്ഥം. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ മഹാഗണപതി ഹോമം. മഹാഗണപതി ഹോമം വെളുപ്പിലെ ഒരു നാല് നാലരയ്ക്ക് തുടങ്ങിയാൽ അതൊരു ഒരു മണിക്കൂറുകൊണ്ട് അത് തീരും. അത് കഴിഞ്ഞാൽ ലക്ഷ്മി നാരായണ പൂജ ചെയ്യണം. തുടർന്ന് തന്നെ ലക്ഷ്മി നാരായണ പൂജ പല ആൾക്കാരും സംശയമുണ്ട്, അയ്യോ അത് ഭഗവതി സേവ സന്ധ്യയ്ക്കല്ലേ, ഈ രണ്ടും ഫലത്തിൽ ഒന്ന് തന്നെ. അതുകൊണ്ട് ലക്ഷ്മി ഈ നമുക്ക് ഗണപതി ഹോമം കഴിഞ്ഞ് ലക്ഷ്മി നാരായണ പൂജയും കൂടെ ചെയ്ത് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് വീട്ടിൽ വൈകുന്നേരം സുഹൃത്തുക്കളെയും മറ്റു ബന്ധുക്കളെയും വിളിച്ചവർക്ക് അവരെ സ്വീകരിക്കുകയും ആഹാരം കൊടുക്കാനൊക്കെ സാധിക്കും. പക്ഷേ അതേ ദിവസം അന്നേ ദിവസം പരിപൂർണമായിട്ട് നമ്മൾ വെജിറ്റേറിയൻ തന്നെ ആയിരിക്കണം. ഒരുപാട് ആൾക്കാർക്ക് ആപത്ത് പറ്റിയിട്ടുണ്ട്. കൂട്ടുകാരെ സ്വീകരിക്കാനൊക്കെ നോണൊക്കെ വെച്ച് കളയും കേട്ടോ. ഞാൻ അങ്ങനെ കണ്ട് ഞാൻ വഴക്ക് പറഞ്ഞിട്ടുമുണ്ട്. ഒരിക്കലും പാടില്ല. നമ്മുടെ വീടിൻ്റെ അന്ന് ഫസ്റ്റ് ഡേ ഒരിക്കലും തന്നെ നോൺ വെജ് പാടില്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം നമുക്ക്. എന്നിട്ട് അന്ന് നമ്മുടെ വീട്ടിലെല്ലാവരും അന്നവിടെ വീട്ടിൽ കിടക്കുക തന്നെ വേണം. ബന്ധുക്കളും സുഹൃത്തുക്കളും കഴിയുന്നവരൊക്കെ കിടക്കണം, നല്ലതാണ് കൂട്ടായി ഒരു കൂട്ടായ്മ. ചില ആൾക്കാർ വീട് ഒരു ദിവസം ഒന്ന് വീട് ഓപ്പൺ ചെയ്തിട്ടിട്ട് വീടും പൂട്ടിപ്പൊക്കളയും, പോയിട്ട് പിന്നെ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല. വീടിനൊരു നെഗറ്റീവ് എനർജി കയറരുത്. വീടിനകത്ത് നെഗറ്റീവ് എനർജി കയറിപ്പോയാൽ അത് മാറാൻ വലിയ പാടാണ്.
വളരെ വളരെ സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഞാനീ പറയുന്നത്. നമുക്കിപ്പോൾ ഒരാഴ്ചയെങ്കിലും നിങ്ങൾ ആ വീട്ടിൽ കഴിയണം. എന്നിട്ട് നിങ്ങൾക്ക് വല്ല വാച്ചറയെല്ലാം ഏൽപ്പിച്ചൊക്കെ പോകണമെങ്കിൽ തടസ്സമില്ല. ചില ആൾക്കാരൊക്കെ തന്നെ ഗൾഫിലും മറ്റേ വിദേശ രാജ്യങ്ങളിലൊക്കെ വന്നിട്ട് വീടെല്ലാം ഓപ്പൺ ചെയ്തിട്ട് പൂടും പിന്നെ താക്കോൽ പൂട്ടിയെടുത്ത് നേരെ അച്ഛൻ്റെ അമ്മേരെ കൊടുത്തിട്ട് പോകും. പിന്നെ അവർ ഏതെങ്കിലും വരുമ്പോഴായിരിക്കും വന്ന് തൂത്ത് വാരി എടുത്ത്. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ വീട് പണിയാൻ പോകരുത്. വീടെന്ന് വെച്ചാൽ ഒരു ഐശ്വര്യമായൊരു കാര്യമാണ്. വീടിൻ്റെ വീടിനെ പരിപാലിക്കും പോലെ ആയിരിക്കും നമ്മുടെ ഐശ്വര്യം കൂടുന്നത്. അടുത്ത് നമ്മളൊരു വീട് നമ്മൾ പണിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ചെടികളോട് ഭയങ്കര വാസന. പല ഇനം ചെടികൾ, ചില ചെടികൾ എങ്ങനെ നമുക്ക് പരിപാലിക്കാൻ നോക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ചെടികൾ ഏറ്റവും നല്ല ഏതെന്ന് ചോദിച്ചിരുന്നാൽ നമ്മുടെ നാടൻ ചെടികളാണ്. നാടൻ ചെടികളെന്ന് പറഞ്ഞിരുന്നാൽ ശരിക്കും പറഞ്ഞാൽ ഏതൊക്കെ? നമ്മുടെ പണ്ടത്തെ പനിനീർ റോസ, അതിനിപ്പോൾ അത് അതുപോലൊരു പരിമളമായ ഒരു പൂവ് നമുക്കില്ലാന്നുണ്ടെന്ന് പറയാം. അത് ആ ആ അതേ റോസയിൽപ്പെട്ട് തന്നെ ഒരുപാട് നാടൻ നല്ല പൂക്കളുള്ള റോസാ ചെടികൾ നമുക്കുണ്ട്. പിന്നെ തെറ്റി, മന്ദാരം, പിച്ചി, മുല്ല, മുല്ലയിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. തെറ്റി തന്നെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ആ കാര്യങ്ങളെല്ലാം നമ്മളെ വീടിൻ്റെ നാല് ഭാഗത്തും വച്ചിടത്തിനല്ല. എന്നാൽ ഏറ്റവും കൂടുതൽ ഈ ചെറു മുല്ലകളായിരുന്നാലും നമ്മുടെ നാടൻ ചെടികളെല്ലാം ചെയ്യുന്നത് വീടിൻ്റെ കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കിഴക്കും വടക്കും. തെക്ക് ഭാഗത്ത് നമുക്ക് ചോലവൃക്ഷങ്ങളും തെക്കും പടിഞ്ഞാറും വരുന്ന തടസ്സമല്ല. ഈ വേപ്പെന്നുള്ള സാധനമുണ്ട്. ഇപ്പോൾ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, ചില ആൾക്കാർ പറയും വേപ്പേ പാടില്ല. അങ്ങനെയല്ല, വേപ്പ് തെക്ക് ഭാഗത്ത് വരാം. തെക്ക് ഭാഗത്ത് വരുന്നാൽ തെക്ക് ഭാഗത്താണ് പുളിയും വരാം. പക്ഷേ പുളിയൊക്കെ നമ്മൾ നട്ട് വളർത്തുന്ന അതിൻ്റെ വേര് നമുക്ക് ഒരുപാട് കനത്ത വീടിൻ്റെ വീടിനകത്തേക്ക് കയറി പോകുമ്പോൾ അതൊക്കെ ദോഷമുണ്ടാകും. അതുകൊണ്ടാണ് ഈ പുളിയൊക്കെ ഒഴിവാക്കുന്നത്. വേപ്പ് പരന്ന സ്ഥലമാണ്, അതും വേപ്പിനൊന്നും വലിയ കുഴപ്പമുണ്ടാവുന്നില്ല. പിന്നെ അത്തി, ഇത്തി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ തെക്ക് ഭാഗത്ത് വരാം. പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ചെയ്യേണ്ടത് ചോലവൃക്ഷങ്ങൾ, അതായത് ഉച്ച കഴിഞ്ഞാൽ സൂര്യൻ്റെ കാഠിന്യത്തോടെ വെയിൽ കൂടുതലാണ്. അപ്പം പടിഞ്ഞാറ് ഭാഗത്ത് ചോലവൃക്ഷങ്ങൾ ഏറ്റവും നല്ലതാണ്. അത് പണ്ടത്തെ ആൾക്കാർ പറയും അരയാലും പേരാലും, പേരാല് കിഴക്കും അരയാലും പടിഞ്ഞാറെന്ന് പറയും. അതെന്താണ് അതിൻ്റെ ആ പിന്നെ ഈ രണ്ട് ആലാണെങ്കിൽ രണ്ടിൻ്റെ ഇലയ്ക്ക് വ്യത്യാസമുണ്ട്.
ഇപ്പോൾ അരയാലെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, അതിൻ്റെ ഇലയുടെ ഒരു ഭാഗം ഇങ്ങനെ നീണ്ടിരിക്കും, മറ്റൊന്ന് വട്ട ഇലയാണ്, പേരായില, അത് കിഴക്കാണ് പറയുന്നത്. അപ്പോൾ പണ്ട് ഇങ്ങനെയൊക്കെയുള്ള പണ്ടെന്ന് ചെന്നാൽ നമുക്കൊരു വീട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വളരെ അകലെയാണ് ഈ രണ്ടെണ്ണം നിൽക്കുന്നത്, പ്രശ്നം. ഇന്നിപ്പോൾ ആ പാടെ അഞ്ച് സെൻറ്റും ആറ് സെൻറ്റും പത്ത് സെൻറ്റിനകത്തൊക്കെ വയ്ക്കുമ്പോൾ ഈ വക കാര്യങ്ങളൊന്നും പെടും. എന്നാൽ ഒരു കുറച്ച് ചോല കിട്ടുന്ന രീതിയിലുള്ള വൃക്ഷങ്ങൾ നമുക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കുന്നതിന് തടസ്സമില്ല. എന്നാൽ വടക്കും കിഴക്കും നമ്മൾ ചെയ്യേണ്ടത് നല്ല മനസ്സിനിമ്പമുള്ള ഈ ഞാൻ നേരത്തെ പറഞ്ഞ ചെടികളാണ്. നമ്മുടെ നാട്ടിലുള്ള ചെമ്പരത്തി പല ആൾക്കാരും തന്നെ നിസ്സാരമായിട്ടാണ് കരുതുന്നത്. അത് ഏറ്റവും വലിയ ഔഷധ സസ്യമാണ്, ഔഷധ സസ്യങ്ങളിൽ പെടുന്നതാണ്. അതിൻ്റെ വേര് മുതൽ അതിൻ്റെ തണ്ട്, ഇല, പൂവ് എല്ലാം നമുക്ക് ഉപയോഗിക്കാം, മരുന്നിന് ഉപയോഗിക്കാം, എണ്ണയ്ക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ പത്ത് മുപ്പത് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തൊക്കെ നട്ടു വളർത്തിയാൽ മനോഹരമായിരിക്കും. അതിൽ തെറ്റി തെറ്റി എത്രയോ കളേഴ്സ് കിട്ടുന്നുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ മുല്ല, മുല്ലയെ തന്നെ ഇപ്പോൾ നമുക്ക് തന്നെ പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാടൻ മുല്ല പിന്നെ മുട്ട് പോലെ ഇരിക്കുന്നത്, നീണ്ടിരിക്കുന്നത്, അങ്ങനെ പല ഒരുപാട് അതിൻ്റെ പേരുകൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം തന്നെ. പിന്നെ അരളി, ഒരുപാട് ആൾക്കാർക്ക് ഈ അരളി നമ്മൾ വീട്ടിൽ വച്ചുകൂടാ എന്നൊരു സങ്കല്പമുണ്ട്. ഈ അരളി നമുക്ക് നടുന്നതിൽ അരളി രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. അതിൽ ഒരു ഒരെണ്ണം അല്പം വിഷാംശമുള്ളതാണ്. ആ ഒരു ഐറ്റം മാത്രം മാറ്റണം. അല്ലാതെ നമ്മൾ അതിനെപ്പോൾ തെറ്റിദ്ധാരണ ചെയ്യുക, അടുത്ത കാലത്തായിട്ട് ആരോ പത്രത്തിലെന്തോ വന്നായിരിക്കും പിന്നെ അമ്പലങ്ങളിൽ പൂജ ചെയ്യാൻ പാടില്ല എന്നവരൊക്കെ വന്നു, അത് തെറ്റിദ്ധാരണയാണ്. അതിൽ ഈ രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. അതിൽ നല്ല വെറൈറ്റീസിനെടുത്ത് യാതൊരു കുഴപ്പമില്ല, അതിന് കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ അത് നമുക്ക് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തും വടക്ക് ഭാഗത്തുമൊക്കെ അരളി വരണം നല്ലതേ ഉള്ളൂ. അരളി നല്ല നല്ല വെറൈറ്റീസ് അരളിയായിരിക്കണം എന്നർത്ഥം. പിന്നെ പിച്ചിയും മുല്ലയും വീടിൻ്റെ നാല് ഭാഗത്തും വരാം. നാടൻ വൃക്ഷങ്ങൾ മാവ്, പ്ലാവ്, തെങ്ങ്, കമുക് ഇങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ വീടിൻ്റെ നാല് ഭാഗത്തും വരുന്നതിന് തടസ്സമില്ല. നമ്മുടെ വടക്ക് ഭാഗത്തും തെക്ക് ഭാഗത്തും അപ്പോൾ ചില ആൾക്കാർക്ക് തെറ്റിദ്ധാരണയുണ്ട്, മാവ് തെക്ക് നട്ടുകൂടാ, അങ്ങനെയൊന്നുമില്ല. മാവായിരുന്നാലും പ്ലാവായിരുന്നാലും തെക്കും വടക്കും വരുന്നതിന് ഒരു തടസ്സവുമില്ല. പിന്നെ വരാൻ നമുക്ക് നട്ടുകൂടാത്ത ഏതൊക്കെ സാധനങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. പണ്ടത്തെ നമുക്ക് ഉണ്ടച്ചക്ക, അങ്ങനെ പല ചില ചിലയിടത്തൊക്കെ ശീമപ്ലാവ്, ഇങ്ങനെ പല പേരിൽ പറയും. ഇതിനെ വീടിൻ്റെ കാമ്പൗണ്ടിനകത്ത് ഒരിക്കലും തന്നെ നട്ട് വളർത്തരുത്. അത് വലിയ ആനയുടെ ചെവി പോലെ വലിയ ഇലയാണ്. അത് നമുക്ക് വളരെയധികം ദോഷം ചെയ്യും. ഒരു വീടിൻ്റെ സന്തുലനാവസ്ഥ അതില്ലായി കളയും. അതുകൊണ്ട് ഒരിക്കലും തന്നെ നമ്മുടെ വീട് കാമ്പൗണ്ടിനകത്ത് ശീമപ്ലാവ് വേണ്ടെന്നർത്ഥം. അങ്ങനെ പ പലയിടത്തും ഇങ്ങനെ ചക്കയുടെ അതിൻ്റെ പേ പല പേരിലാണ് ഓരോ സ്ഥലത്ത് അറിയപ്പെടുന്നത്. ഇവിടെയൊക്കെ നമ്മുടെ ശീമപ്ലാവ് എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ഉരുണ്ട ചക്കയാണ്. അപ്പോൾ അത് നമുക്ക് ഒരിക്കലും തന്നെ പാടില്ലെന്നർത്ഥം. പിന്നെ മുള, ബാമ്പു, അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇരിക്കുന്നുണ്ട്. അത് നമുക്ക് നമുക്ക് വീടിൻ്റെ പ്രധാനപ്പെട്ട വാതിലിന് നേരെ ഒരു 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 പത്ത് പതിനഞ്ചടി കഴിഞ്ഞിട്ട് വയ്ക്കണേ തടസ്സമില്ല. വീടിൻ്റെ നാല് ഭാഗത്ത് മുള മുള വരുന്ന തടസ്സം എന്ന് പറഞ്ഞാൽ കൂട്ടായിട്ട് കാട് പോലെ വയ്ക്കാനല്ല പറഞ്ഞത്, മുള വരുന്നതിന് യാതൊരു തടസ്സമില്ലെന്നർത്ഥം. അതിൻ്റെയൊക്കെ നമുക്ക് ചില ചില വെറൈറ്റീസൊക്കെ ഇപ്പോൾ വീടിനകത്ത് പോലെ തന്നെ ചെയ്ത് ചെയ്ത് വയ്ക്കുന്നുണ്ട്. അതൊന്നും തടസ്സമുള്ളത്. പിന്നെ വേറൊരു കാര്യം ഇപ്പോൾ നമുക്ക് ഈ അടുത്തടുത്ത് ഇറങ്ങിയിട്ടുള്ളൊരു കുഴപ്പം, വിദേശ രാജ്യങ്ങളിലൊക്കെ അതിരുകളിൽ വച്ച് നട്ടുപിടിപ്പിച്ചിട്ടുള്ള മുള്ളുള്ള ഒരു പൂക്കളുണ്ട്. പച്ച, നീലം, മഞ്ഞളെല്ലാം കിട്ടും. അതിന് പല ആൾക്കാരും നമ്മുടെ വീടിനകത്ത് കിടത്തി വലിയ ആപത്താണ്. അതൊരു നെഗറ്റീവാണ്. ഒരിക്കലും തന്നെ അതിന് അങ്ങനെയുള്ളത് വയ്ക്കുക. അതിൻ്റെ മുള്ളെല്ലാം നമ്മൾ ഡയബറ്റീസ് ഉള്ള ആൾക്കാരിലെ കയ്യിലെ കാലക്കാർക്ക് ഉള്ളതാണെങ്കിൽ പിന്നെ അത് പഴുത്ത പ്രശ്നങ്ങളായിട്ട് പോകും. ഒരിക്കലും തന്നെ അതിനെയൊന്നും എടുത്ത് വെക്കരുത്. മുള്ളുള്ളത് മുള്ളുള്ള ചെടികൾ മോശം എന്നല്ല പറയണത്. പക്ഷേ ഇതുപോലുള്ള കേസുകൾ അതൊക്കെ അതൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ അതിലൊക്കെ അപ്പുറപ്പുറങ്ങളും മൃഗങ്ങളും അങ്ങോട്ടും ചാടി പോകാതിരിക്കാൻ വേണ്ടിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിനൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഇത് കൊണ്ട് എങ്ങനെയോ ഒരു ട്രെൻഡ് വന്നിട്ട് പോയി. അത് തെറ്റാണ്, മാറ്റണമെന്നർത്ഥം. പിന്നെ വീടിനകത്ത് തന്നെ വയ്ക്കത്തക്ക ഒരുപാട് ഒരുപാട് പിന്നെ ചെടികളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നത്. പക്ഷേ പലതിനും പല ആൾക്കാർക്കും അതിൽ പലതിനും അലർജി ഉണ്ടാവാറുണ്ട്. അത് ഒരു വീട്ടിൽ വച്ച് ശരിയോ തെറ്റോ എന്ന് സ്വയം പരിശോധിച്ചിട്ട് നിങ്ങളൊക്കെ വയ്ക്കുക. ഒന്നിൻ്റെ മാത്രം പേര് നമ്മൾ പറഞ്ഞുകൊണ്ട് ശരിയല്ല. ഒരുപാട് ആൾക്കാർ ഒരാളിനെ ശരിയാവുമെങ്കിൽ വേറെ തെറ്റായിട്ടാണ് വരുന്നത്. അത് വീടിനകത്ത് പ്ലാന്റുകൾ വയ്ക്കുമ്പോൾ പരീക്ഷിക്കണം, ഒരാഴ്ച വച്ച് നോക്കണം. കുട്ടികൾക്കോ മറ്റോക്കോ തുമ്മലോ മറ്റോ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റിക്കളയണം. അല്ലാതെ ഇന്ന വീട്ടിൽ ഇരിക്കുന്നുണ്ട് അത് എനിക്ക് യോജിക്കും, ഒരിക്കലല്ല. ചില ചില സ്ഥലത്തിൻ്റെ ഇതുകൊണ്ട് അതിന് മാറ്റം ഉണ്ടാവും. ചില ആൾക്കാർക്ക് പോസിറ്റീവായിരിക്കും, ചില ആൾക്കാർ നെഗറ്റീവായിരിക്കും. അതുകൊണ്ട് വളരെ വളരെ സൂക്ഷിച്ചാണ് വീടിനകത്തുള്ള ചെടികൾ വയ്ക്കുന്നതിനർത്ഥം. പുറത്ത് ഞാൻ പറഞ്ഞത് എല്ലാ നാടൻ ചെടികളെല്ലാം വയ്ക്കാം, പല പല ചെടികൾ വയ്ക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജനറലായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ കാര്യങ്ങൾ പറയാം. നന്ദി, നമസ്കാരം.